എല്ലാവർക്കും Reborn Ruchiയുടെ പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് നമ്മൾ ഈ ഷോപ്പിലൊക്കെ പോകുന്ന സമയത്ത് ഇതുപോലെ ഇങ്ങനെ ചില്ല് ഭരണിക്കകത്തുണ്ടാകുന്നൊരു palkova ഉണ്ടല്ലോ, അതിൻ്റെ ഒരു റെസിപ്പിയാണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ ഇത് കാണാറുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷേ ഇത് നമുക്ക് കിട്ടാനില്ലെങ്കിലും നമുക്കിത് വീട്ടിൽ തന്നെ ഒന്ന് റെഡിയാക്കി കഴിച്ച് നോക്കണം, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. ഇതിനകത്ത് അങ്ങനെ മായങ്ങളോ ഒന്നും നമുക്ക് ചേർക്കാനൊന്നുമില്ല. നമുക്ക് വീട്ടിൽ തന്നെയുള്ള നമ്മുടെ കുറച്ച് Ingredients വെച്ചിട്ട് ഇത് റെഡിയാക്കുകയാണെങ്കിൽ നമുക്കത് തന്നെ പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാനും പറ്റും. അപ്പോൾ നമുക്ക് ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് വേഗം തന്നെ വീഡിയോയിലേക്ക് പോവാം. അതിന് മുൻപ് പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ പുതിയതായിട്ട് തുടങ്ങിയ ഈ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ നമുക്ക് ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ചതിന് ശേഷം നമുക്കിതിനകത്തേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്കിത് നാടൻ നെയ്യാണേ. അപ്പോൾ വീട്ടിൽ പോയപ്പോൾ മമ്മി തന്നു വിട്ടതായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ബോട്ടിലുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ചെയ്യേണ്ടത് ഒരു കാൽ കപ്പ് നമ്മുടെ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇങ്ങനെ നാടൻ നെയ്യ് വേണമെന്നൊന്നുമില്ല കേട്ടോ, ഞാൻ എടുത്തുന്നേ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്കിനി വേണ്ടത് അതേപോലെ തന്നെ കാൽ കപ്പ് സൺഫ്ലവർ ഓയിലാണ്. അപ്പോൾ ഇത് നമുക്ക് നെയ്ക്കകത്ത് വേണമെങ്കിലും ചെയ്യാം, ഓയിലിനകത്താണെങ്കിലും ചെയ്യാം കേട്ടോ. പക്ഷേ ഇത് രണ്ടും കൂടെ നമുക്കിങ്ങനെ ചെയ്യുമ്പോഴാണ് കറക്റ്റ് ആ ഒരു നമുക്ക് കറക്റ്റ് ഒരു എന്താ പറയുക ആ ഒരു തിക്നെസ്സിൽ നമുക്ക് കിട്ടത്തുള്ളൂ. നെയ്യാണെങ്കിൽ കുറച്ചും കൂടെ ഒന്നിങ്ങനെ ലൂസായ പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് രണ്ടും കൂടെ ഇതുപോലെ മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യുന്നത് തന്നെയായിരിക്കും നല്ലത്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് മൈദ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് മൈദയാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇനി ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പും കൂടെ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിത് ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് ഒരുപാട് ഫ്ലെയിം കൂട്ടിയൊന്നും വെക്കരുത് കേട്ടോ, ഇതിൻ്റെ കളർ ഒത്തിരി മാറിപ്പോകും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ നമുക്ക് ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിന് വേണമെന്നുണ്ടെങ്കിൽ ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് ഗോതമ്പ് പൊടി വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. പക്ഷേ ഈ ഒരു ടേസ്റ്റ് അല്ല അതിന് വരുന്ന ആ സമയത്ത് ഗോതമ്പ് പൊടി ചേർക്കുമ്പോൾ. പക്ഷേ നല്ല ഹെൽത്തി ആയിട്ട് വേണമെന്നൊക്കെ ഉള്ളവരാണെങ്കിൽ ഗോതമ്പ് പൊടി യൂസ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ മൈദ കൊണ്ട് ചെയ്യുമ്പോൾ തന്നെയാണ് ആ ഒരു ടേസ്റ്റ് വരിക കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കിതൊന്ന് ഇതിൻ്റെ ആ ഒരു പച്ചമണം പോകുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ ഇങ്ങനെ ലൂസായിട്ട് വരും ഇത് ചൂടാവുന്നതിനനുസരിച്ച്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ലൂസായി പോയല്ലോ എന്ന് ഓർത്തിട്ടൊന്നും ആരും ടെൻഷൻ അടിക്കണ്ട കേട്ടോ. നമുക്കിതിനകത്ത് ഇനി ബാക്കി കുറച്ച് ഇൻഗ്രീഡിയൻസൊക്കെ ഇതിനകത്ത് ചേർത്ത് കൊടുക്കാനുണ്ട്. പക്ഷേ അതൊന്നും ഇപ്പോഴല്ല ചേർത്ത് കൊടുക്കുന്നത്, ഇതൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് കൈവിടാതെ തന്നെ നമുക്ക് ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. അപ്പോൾ ഏകദേശം നമുക്കൊന്ന് പച്ചമണം പോയി എന്ന് അറിയുന്നത് വരെ നമുക്ക് ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ വീണ്ടും വീണ്ടും കുറേയും കൂടി ഒന്നിങ്ങനെ ഇതുപോലെ ഒന്ന് ലൂസായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്ലെയിം ഓഫാക്കി കഴിയുമ്പോൾ വീണ്ടും ഒന്നും കൂടി ഇതുപോലെ നല്ല ലൂസായിട്ട് വരും. ഇനി ഈ ഇളക്കിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഇത് ലൂസായില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ടെൻഷനൊന്നും ആവണ്ട കേട്ടോ, ഇതേപോലെ ആയിരിക്കും ചിലപ്പോൾ ഉണ്ടാവുക. അതിനുശേഷം ഫ്ലെയിമൊക്കെ അങ്ങോട്ട് ഓഫാക്കി കഴിയുമ്പോൾ വീണ്ടും ഇത് നല്ല ലൂസായിട്ട് വന്നോളും. അപ്പോൾ ഇതാ ഏകദേശം നമുക്ക് ഇതുപോലെ ഒന്ന് ലൂസായിട്ട് ലൂസായിട്ട് വന്നിട്ടുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് എന്താ പറയുക, ഒന്ന് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം അങ്ങോട്ട് ഓഫ് ചെയ്യാം. അപ്പം ഞാനത് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതേപോലെ നല്ല ലൂസായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ആയി ഇതുപോലെ ആകും നമ്മുടെ ആ ഒരു ഓയിലും നെയ്യും ആ ഒരു മൈദയും കൂടെ ഉള്ളത്. അപ്പോൾ ഇതുപോലെ ലൂസായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഇത് നമുക്ക് ചൂടോട് കുറച്ചൊന്ന് ചൂടോട് കൂടി തന്നെയാണ് നമ്മളിതിൻ്റെ ബാക്കി Ingredients ഒക്കെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഒരുപാട് അങ്ങോട്ട് ചൂടാറാനും വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്കിതൊരു ബൗളിനകത്തേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നല്ല ലൂസായിട്ടുള്ള ഈ ഒരു മിക്സ് നമുക്ക് ഇതൊരു ബൗളിനകത്തേക്ക് മാറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇനി ഇതിനകത്തേക്ക് ചേർക്കാനുള്ള ഷുഗർ പൗഡർ ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ എടുക്കുന്നത് അര കപ്പ് ഷുഗറാണ് കേട്ടോ. അര കപ്പ് ഷുഗറും എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു നാലോ അഞ്ചോ ഏലക്കായൻ്റെ തൊണ്ടൊക്കെ കളഞ്ഞിട്ട് അതും കൂടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിനെല്ലാം കൂടെ കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല ലൂസായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൈ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു കുറച്ച് ചൂട് വേണം, ആ രീതിയിൽ വേണം കേട്ടോ നമുക്ക് ഇതിനകത്തേക്ക് ഇത് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാതെ ഒരുപാട് അങ്ങോട്ട് തണുത്ത് പോകരുത്, നമുക്ക് കൈയിട്ടാലൊരു ചൂടുണ്ടാവണം. അപ്പം ഇതാ ഇതേപോലെ നല്ല ലൂസായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഷുഗർ പൗഡറും ചേർക്കണം. അതേപോലെ തന്നെ ഇതിനകത്തേക്ക് വേറൊരു സാധനം കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് വേറൊന്നല്ല, നമ്മുടെ മിൽക്ക് പൗഡറാണ്. അപ്പോൾ അതും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏകദേശം ഒരു ഒന്നര ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ചേർക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇത് ചേർക്കുമ്പോഴാണ് ഒന്നും കൂടി ഒരു ടേസ്റ്റ് വരുന്നത് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ആ പൊടിച്ച് വെച്ചിരിക്കുന്ന ഷുഗർ പൗഡർ മുഴുവനായിട്ടും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇത് ചൂടോട് കൂടി തന്നെയാണ്, നമ്മുടെ കൈയൊന്ന് ജസ്റ്റ് വെക്കാൻ പാകത്തിനുള്ള ആ ഒരു ചൂടോട് കൂടി തന്നെയാണ് കേട്ടോ നമുക്ക് ഇതിനകത്തേക്ക് ഇതൊക്കെ ചേർത്തിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ സ്പൂണ് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കാം. കാരണം അത് കുറച്ച് ആ കൈയിട്ട് കുഴയ്ക്കുന്നതിനേക്കാളും കുറച്ചും കൂടെ ഒരു ചൂടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സ്പൂണ് വെച്ചിട്ട് ഇതുപോലെ തന്നെ ഒന്നും കൂടെ ഒന്ന് കുഴച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് മെല്ലെ ഈ സ്പൂണങ്ങ് മാറ്റി വെച്ചിട്ട് നമുക്ക് കൈ കൊണ്ടൊന്ന് കുഴയ്ക്കാമോ നോക്കാം. അപ്പോൾ ഞാൻ ഇതൊന്ന് കൈ ഇട്ടപ്പോഴത്തേക്കും നല്ല ചൂടായിരുന്നു. അപ്പോൾ ഞാനത് കുറച്ച് നേരം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് നേരം കൂടെ ഞാനൊന്ന് വെയിറ്റ് ചെയ്തപ്പോഴത്തേക്കും അത്യാവശ്യം നമുക്ക് കൈയിടാൻ പാകത്തിനായിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇനി ഇത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഇത് കുഴയ്ക്കും തോറും ഇതിങ്ങനെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ കുറച്ചൊന്ന് ലൂസൊക്കെ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിതിപ്പോൾ കുഴയ്ക്കുമ്പോൾ ഒന്നും ഇതുപോലൊന്നും ചെയ്യും കാര്യ പ്രശ്നമില്ല, അതിങ്ങനെ വിട്ടു വിട്ട് പോകുന്നതുകൊണ്ടൊന്നും. അപ്പോൾ ഇതെല്ലാം കൂടെ കൂടിയിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ചപ്പാത്തിയൊക്കെ കുഴയ്ക്കുന്ന പോലെ തന്നെ നമുക്ക് ഇതേപോലെ ഒന്ന് കുഴച്ച് കുഴച്ച് ഉരുട്ടി ഒന്ന് എടുക്കാം കേട്ടോ. ഇത് കുഴയ്ക്കുന്ന സമയത്ത് നമ്മളിനി ഇതിനകത്തേക്ക് എക്സ്ട്രാ നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ ഇതിനകത്തൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ ഒരു ഉള്ളതുങ്ങൾ ഉള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ നമുക്ക് ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതൊരു പാത്രത്തിനകത്തേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഈ ഒരു ഗ്ലാസിൻ്റെ ബൗളാണ് കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് ജസ്റ്റ് ഒരു ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വേണം നമുക്ക് ഇതിനെ പോലെ ചെയ്ത് കൊടുക്കാൻ. ഇനിയിപ്പോൾ നമ്മുടെ കയ്യിൽ പ്ലേറ്റ് ആണെന്നുണ്ടെങ്കിൽ പ്ലേറ്റിനകത്തേക്ക് നമുക്കൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ അടിയിൽ ഇതിപ്പോൾ ചൂടൊന്നും അധികം ഇല്ലാത്തതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ടെക്സ്റ്റൈൽസിൽ നിന്നൊക്കെ കിട്ടുന്ന ഒരു പേ നമ്മുടെ പ്ലാസ്റ്റിക് കവറുണ്ടല്ലോ, അതിപ്പോൾ ബട്ടർ പേപ്പർ ഇല്ലാന്നുണ്ടെങ്കിൽ അതുപോലെ ഒരു കവറിനകത്താക്കിയിട്ടാണെങ്കിലും വെച്ച് കൊടുത്താൽ മതി. കാരണം അത് ചൂടൊന്നും ഇല്ലാത്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്ലാസ്റ്റിക്കിൽ ആക്കിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്കിതുപോലെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് ഇതുപോലെ ഒന്ന് നല്ലതുപോലെ ഒന്ന് പരത്തി ഒന്ന് ഷേപ്പാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ തൊടുമ്പോൾ തന്നെ ആ ഒരു ഇതിലേക്ക് ഇങ്ങനെ പരന്ന് പരന്ന് പോയിക്കോളും. അപ്പോൾ ഇതുപോലെ നമുക്കൊരു സ്പൂൺ വെച്ചിട്ടാണെങ്കിലും നമുക്കിതൊന്ന് എല്ലാ ഭാഗത്തേക്കൊന്ന് ലെവലാക്കി വിടാം കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് കട്ടിയൊന്നും വേണ്ട, നമുക്കറിയാലോ നമുക്ക് ആ ഒരു വാങ്ങുന്ന ആ ഒരു തിക്നെസ് നമുക്കറിയാം. അപ്പോൾ ആ ഒരു ഇതിന് കണക്കാക്കിയിട്ട് നമുക്ക് ഇഷ്ടമുള്ളൊരു പാത്രത്തിനകത്തേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് ഇതൊന്ന് ഡെക്കറേറ്റും കൂടെ ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് ബദാം വെട്ടിച്ചിട്ടാണ് ചെയ്യുന്നത്. ബദാം തന്നെ വേണമെന്നൊന്നുമില്ല, നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിലും ഒരു കുഴപ്പമില്ല. അതിപ്പോൾ ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് വെക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമുക്ക് ആ ഒരു ബദാമും ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് വെച്ച് കൊടുത്തിട്ട് നമുക്കിത് വേഗം തന്നെ കഴിക്കണം എന്നാണെന്നുണ്ടെങ്കിൽ നമുക്കിത് നേരെ ഒരു ഫ്രീസറിനകത്തേക്ക് തന്നെ മാറ്റി കൊടുക്കാം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ വൈകുന്നേരമൊക്കെയാണ് ഉണ്ടാക്കി വെക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്കിതൊരു ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചാലും മതി. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് ഫ്രീസറിൽ വെച്ചിട്ട് ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇനി ഇതാ ഞാൻ ഒന്ന് പിറ്റേ ദിവസമാണ് കേട്ടോ ഞാനിപ്പോൾ എടുക്കുന്നത്. ഞാൻ ഫ്രീസറിലല്ല വെച്ചിട്ടുണ്ടായിരുന്നത്, ഞാൻ ഫ്രിഡ്ജിൽ തന്നെയാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഞാൻ പിറ്റേ ദിവസം രാവിലെ ഇപ്പോൾ എടുത്തതാണ്. അപ്പോൾ ഇതാ നല്ല തിക്കൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ആ ബട്ടർ പേപ്പർ ഇട്ട സമയത്ത് ഞാൻ അതിൻ്റെ അടിയിൽ കുറച്ച് ഓയിൽ അറിയാതെ തടവി പോയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ആ ബട്ടർ പേപ്പറും ആ ഒരു നമ്മുടെ ബൗളും കൂടെ കൂടിയിട്ട് ഒന്നിച്ച് ഒട്ടിപ്പോയി. അപ്പോൾ അതുകൊണ്ട് എനിക്കത് തിരിച്ചിട്ടിട്ട് എന്ത് ചെയ്താൽ കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇതിനകത്ത് തന്നെ നമുക്ക് കട്ട് ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ വലിയ പ്രശ്നമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ എന്തായാലും ഈ ഒരു ബൗളിനകത്ത് തന്നെ വെച്ചിട്ട് കട്ട് ചെയ്തെടുത്താണ്. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി palkova ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഫ്ലേവർ ഇഷ്ടപ്പെടും. അപ്പോൾ ഈ ഒരു അളവിൽ എടുക്കുകയാണെങ്കിൽ കറക്റ്റ് മധുരവും കറക്റ്റ് നമുക്ക് കഴിച്ച് മടുക്കാത്ത രീതിയിലുള്ള ആ ഒരു മധുരമാണ് കേട്ടോ നമുക്കിതിന് കിട്ടുന്നത്. അപ്പോൾ ഇതാ രണ്ടുപേരും എന്താ പറയുക കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടുപേർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം പറയാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് ഇതെല്ലാം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കൊരു ബോട്ടിലിനകത്തേക്ക് ഇട്ട് വെച്ചിട്ട് നമുക്കിത് ഞാനിത് ഫ്രിഡ്ജിൽ തന്നെയാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിൽ ഇത് പുറത്ത് വെക്കുമ്പോൾ തന്നെ ഇത് ചിലപ്പോൾ ഒന്നും കൂടെ ഇങ്ങനെ മെൽറ്റായിട്ട് പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് ഫ്രിഡ്ജിൽ തന്നെ നമുക്കൊരു ബോട്ടിലിനകത്ത് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം ഫ്രിഡ്ജിലോട്ട് വെച്ചേച്ചാൽ മതി. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ഈ പുതുതായിട്ട് തുടങ്ങിയ ചാനലിനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു റെസിപ്പിയായിട്ട് അടുത്ത് തന്നെ കാണാം. Thanks for watching. Bye.